യുദ്ധസമാനമായ അന്തരീക്ഷമുള്ളൊരു പ്രദേശത്ത് നിന്നുകൊണ്ട് ചാനലിന് റീച്ച് കൂട്ടാൻ സാഹസം ചെയ്യുന്നവർ വളരെ കരുതിയിരിക്കണം. എന്തായാലും മനോരമയുടെ റിപ്പോർട്ടർമാർക്ക് അപായം പറ്റാതെ രക്ഷപ്പെട്ടതിൽ സന്തോഷം. യുദ്ധഭൂമിയിൽ റിപ്പോർട്ടർമാരെ പറഞ്ഞയക്കുമ്പോൾ ചില മുൻകരുതലുകൾ പാലിക്കേണ്ടതുണ്ട്. ഹെൽമറ്റും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും അവർക്ക് അത്യാവശ്യമാണ്. ദേശീയ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആ രീതിയിലാണ്. TRP കൂട്ടാനായി റിപ്പോർട്ടർമാരെ മലയാളം ചാനലുകൾ ഇങ്ങനെ ബലിയാടാക്കരുത്. സത്യത്തിൽ ഈ വിഷയത്തിലൊക്കെയാണ് KUWJ എന്ന സംഘടന ഇടപെടേണ്ടത്. ഷെല്ലാക്രമണം നടന്ന ഉടനെ അവിടെയുള്ളൊരു വീട്ടിലെ അടുക്കളയിൽ കയറി ഗ്യാസ് സിലിണ്ടറിൽ നിന്നും പുക വരുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടർ ഒരു അസാധ്യ സംഭവം തന്നെയാണ്. ഇങ്ങനെ മുൻകരുതൽ എടുക്കാൻ തയ്യാറില്ലാത്തവരെ സൈന്യം ഇടപെട്ട് നാട്ടിലേക്ക് തിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സംബന്ധിച്ച് വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ചാനലിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നുവെങ്കിൽ ആദ്യത്തേത് മിക്കവാറും റിപ്പോർട്ടർ TV തന്നെ ആയിരിക്കും. റേറ്റിങ്ങിന് വേണ്ടി ന്യൂസ് റൂമിൽ പടക്കം പൊട്ടിക്കാനും മടിക്കാത്ത രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളുടെ പോക്ക്. ഇന്ത്യ പാക് സംഘർഷത്തിൽ എത്രയെത്ര വ്യാജ ബ്രേക്കിംഗ് ന്യൂസുകളാണ് ഇവർ നൽകിയത്. ഇപ്പോൾ മാത്രമല്ല, നേരത്തെ അവരുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സെക്രട്ടേറിയറ്റ് സമരത്തിനെത്തിയ ആശാവർക്കർമാരിൽ നിന്ന് ചരിത്രം സൃഷ്ടിച്ച ഒരു വനിതയെ കണ്ടുപിടിച്ചിരുന്നു. ആ സ്ത്രീ 32 വർഷമായി ആശാവർക്കറാണെന്നാണ് അവർ പറയുന്നത്. 2005 സർക്കാർ തീരുമാനമെടുത്ത് 2012 നടപ്പിലാക്കി തുടങ്ങിയ ഈ സ്കീമിൽ 32 വർഷമായി ജോലി ചെയ്യുന്നവരെ ലോകത്തിന് പരിചയപ്പെടുത്തിയ നമ്പർ 1-ലേക്ക് കുതിക്കുന്ന ആ ചാനലിനെ അഭിനന്ദിക്കുക തന്നെ വേണം. ഇപ്പോൾ അമേരിക്കയുടെ മുൻ വ്യോമസേന പൈലറ്റായ ഡെയിൽ സ്റ്റാർക്ക് ഈ യുദ്ധം രൂക്ഷമായാൽ തൻ്റെ പണമെല്ലാം ഇന്ത്യക്ക് നൽകുമെന്നാണ് ഈ ചാനലിൻ്റെ ന്യൂസ് ഡെസ്ക് പറയുന്നത്. അയാളുടെ പണം കൊണ്ട് ഇന്ത്യ എന്തു വാങ്ങുമെന്ന് പോലും കുറച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞേനെ. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കരിയറിൽ ഞാൻ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഫൈറ്റർ പൈലറ്റുമാരോടൊപ്പം പറന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ യുദ്ധം കൂടുതൽ വഷളായാൽ ഇന്ത്യക്ക് തന്നെയായിരിക്കും മുൻതൂക്കമെന്നാണ്. ഒരു പന്തയം വെക്കുന്ന രീതിയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും മത്സരിച്ചാൽ ഇന്ത്യക്ക് വേണ്ടിയേ ഞാൻ ബെറ്റ് വെക്കൂ എന്നതാണ് അതിനർത്ഥം. ഇന്ത്യക്കാണ് വിജയസാധ്യത എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതേപോലെ നേരത്തെ Steve Jobs wife falls ill എന്ന ന്യൂസ് കണ്ടിട്ട് നമ്മുടെ ഒരു പ്രമുഖ പത്രം പറഞ്ഞത് സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യ കുഴഞ്ഞു വീണു എന്നാണ്. പിന്നെ എല്ലാവരെയും എല്ലാ കാലത്തും ചിരിപ്പിക്കുന്ന ഒരു മാരക ഐറ്റമുണ്ട്, ഹോട്ട് ഡോഗ് ഈറ്റിംഗ് കോമ്പറ്റീഷൻ. അന്ന് ദേശാഭിമാനി കൊടുത്തത് ചൂടൻ പട്ടിയെ തിന്നുന്ന മത്സരമെന്നാണ്. അതിനോടൊക്കെ കിടപിടിക്കുന്ന അല്ലെങ്കിൽ മറികടക്കുന്ന ഒരു സാധനമാണിപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഇറക്കിവിട്ടിരിക്കുന്നത്. പെൻഷൻ പറ്റിയ അമേരിക്കൻ പൈലറ്റ് തൻ്റെ പണമെല്ലാം ഇന്ത്യക്ക് നൽകുമെന്നാണ് അരുൺകുമാർ സാറും ടീമും പറയുന്നത്. ഇതിനൊന്നും അവർക്ക് ഖേദമോ അല്ലെങ്കിൽ ഖേദപ്രകടനം നടത്തുന്ന പതിവോ ഇല്ല. എന്നാൽ BJPയെ പേടിച്ച് ചില ടാഗ് ഇട്ടവരെ കണ്ടെത്തി പുറത്താക്കുന്ന ആർജവമൊക്കെ ഇവർ പലപ്പോഴും കാണിക്കാറുമുണ്ട്.